ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടല്ല. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ആരാണ് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അൺബോക്സിങ്, resinart, മെയിനായിട്ടുള്ളതല്ല, ചെറിയ ചെറിയ റെസിനാർട്ടിലെ ചെറിയ ചെറിയ വർക്കുകളാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ല. ഫസ്റ്റ് ഞാൻ ചെയ്യേണ്ട വീഡിയോ അതായിരുന്നു, ഞാൻ ആരാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടത്. അപ്പോൾ അതായത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അതിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ഫസ്റ്റ് എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് എല്ലാവരെ പോലെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ചെയ്തു. പക്ഷേ കണ്ടൻറ്റ് എന്തൊക്കെ വേണം, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴും കുറേയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പം എനിക്ക് തോന്നി ഫസ്റ്റ് ഞാൻ ആരാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തണം. അതാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ആരാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സബീല എന്നാണ്. ഞാനിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഹൗസ് വൈഫായിരുന്നു. പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരുപാട് ഗ്യാപ്പായി. അതിന് ശേഷമാണ് ഇപ്പോൾ റെസിൻ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നില്ല, സ്വന്തമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് resinart പഠിച്ചതൊന്നുമല്ല. സിറ്റുവേഷനാണ് നമ്മൾ ഓരോ ആർട്ടിസ്റ്റാണെന്നുണ്ടെങ്കിലും അതല്ലെന്നുണ്ടെങ്കിലും നമ്മളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നാവുന്നത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയി. സെക്കൻഡ് ഇയർ ആയപ്പോഴായിരുന്നു മാരേജ്. പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരെയും പോലെ തന്നെ, ഏതൊരു വീട്ടമ്മയും പോലെ തന്നെ പിന്നെ ഒരു കുടുംബിനിയായിട്ടായിരുന്നു കുടുംബിനിയായിട്ടായിരുന്നു വർക്ക് ചെയ്തത് അല്ലേ. വർക്ക് ചെയ്തതല്ല, പിന്നെ അങ്ങോട്ട് കുടുംബിനിയായിട്ട് അങ്ങോട്ട് ജീവിച്ചു. ഇപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഉമ്മയാണ്, മദറാണ്, എങ്ങനെ വേണമെങ്കിലും പറയാം. ഒരാൾ സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, ഒരാൾ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. രണ്ടും പെൺകുട്ടികളാണ്. അപ്പോൾ ജീവിതത്തിലെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ ഓരോന്നാവുന്നതെന്ന് പറഞ്ഞല്ലോ. എനിക്ക് ടീച്ചറാവാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരു ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് തന്നെ അതിനൊന്നും അവസരം കിട്ടിയില്ല. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ വിവാഹം കഴിഞ്ഞു, കുട്ടികളായി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്ന് പറയുന്ന ഒരു വർഷം വന്നു, കൊറോണ വന്നു. കൊറോണയിൽ എൻ്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി. അതിന് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു എന്താ പറയുക, വർഷം വന്നതും പോയതും ആ ടൈമിൽ എന്തൊക്കെ നടന്നതും ഒന്നും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അതായത് പേഴ്സണൽ ഇഷ്യൂസും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇനി ഞാൻ വർക്ക് ചെയ്തില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകില്ല എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടായപ്പോൾ ആദ്യം ഞാൻ മെഹന്തി മെഹന്തി കോഴ്സ് ചെയ്തു, പിന്നെ ആരി വർക്ക് പഠിച്ചു. അതിന് ശേഷമാണ് resinart എന്ന് പറയുന്ന ഒരു ആർട്ട് കാണുന്നതും അത് പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നതും. അപ്പോൾ resinart ഞാൻ കാണുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അതായത് ആ ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുക്കുന്നതും അതിലോരോ വീഡിയോസ് കാണുന്നതും പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു. അതുവരെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആകെ കാണുന്നുണ്ടായിരുന്നത് യൂട്യൂബ് മാത്രമായിരുന്നു, പിന്നെ ഒരു വാട്സപ്പും. പിന്നെ ഫോൺ തന്നെ ഞാൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയത് തന്നെ ആ ഒരു കൊറോണ കാലഘട്ടം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മക്കൾക്കൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ്. അത് കാരണം എനിക്ക് ഫോൺ അങ്ങനെ അത്രയും യൂസാക്കണം, അതിന് അഡിക്ഷൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഫോൺ യൂസ് ചെയ്യുമായിരുന്നു, ഹസ്ബൻഡിൻ്റെ ഫോണൊക്കെ യൂസ് ചെയ്യുമായിരുന്നു, വീഡിയോസൊക്കെ അതിലായിരുന്നു കാണുന്നുണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് ഒരു ഹാർഡ്വെയർ എൻജിനീയർ ആയതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരുപാട് ഞാനങ്ങനെ യൂസ് ആക്കലുണ്ടായിരുന്നില്ല. ചെറിയ ഗെയിംസ് എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ ഈ പറഞ്ഞ പോലെ മെയിനായിട്ട് അന്ന് യൂട്യൂബായിരുന്നു കാണുന്നത്. പിന്നെ എന്തെങ്കിലും മൂവീസ് അങ്ങനെ എന്തെങ്കിലും കാണും. പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ സിനിമ തിയേറ്ററിലൊക്കെ പോയിട്ട് തന്നെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത് വെച്ചത്. അങ്ങനെയായിരുന്നു. ആ അപ്പം അതൊക്കെ പോട്ടെ നമ്മൾ. അപ്പം അങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാൻ resinart കാണുന്നത്. അത് എന്താണെന്നോ ജസ്റ്റ് നമ്മൾ വീഡിയോസ് കാണുമ്പോൾ അത് എന്താണെന്നുള്ള ക്യൂരിയോ ക്യൂരിയോസിറ്റി അത് അങ്ങനെ കൂടുതൽ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് അങ്ങനെ വീഡിയോ കണ്ടിട്ടാണ്. കൂടുതൽ കൂടുതൽ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ആ വർക്ക് പഠിക്കണം ചെയ്യണമെന്നുള്ളൊരു പാഷൻ, ഒരു ഇഷ്ടം ഒക്കെ തോന്നി. അങ്ങനെയാണ് resinart ആദ്യം നമ്മൾ ഒരു ആർട്ടിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ.
ഒക്കെ നമ്മൾ പരിചയപ്പെടും. പക്ഷെ അതിൽ നിന്ന് ഏത് തിരഞ്ഞെടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ബഡ്ജറ്റ് അതൊരു വിഷയമായിരുന്നു. ഇതിനെക്കുറിച്ച് പഠിക്കാൻ നോക്കിയപ്പോഴൊക്കെ ഭയങ്കര കോസ്റ്റായിരുന്നു. ഭയങ്കര എന്ന് പറയുന്ന ഒരു പത്ത് രൂപ പതിനായിരം രൂപയിലൊക്കെ താഴെ. പക്ഷേ അന്ന് പതിനായിരം എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു എമൗണ്ട് ആയിരുന്നു. പിന്നെ ഒരു ആറായിരം, അപ്പോഴും പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ജീവിതത്തിലെ ഓരോരോ സിറ്റുവേഷനുകൾ. അങ്ങനെയാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ആദ്യം resinart പഠിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു ആർട്ട് പഠിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വേണ്ടത്, അത് പഠിച്ചു കഴിഞ്ഞ ഉടനെ എല്ലാം പഠിച്ചു കഴിഞ്ഞില്ല, നമ്മൾ ആ വർക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പോരായ്മകളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഞാൻ റെസിനാർട്ടിൻ്റെ പഠിക്കുമ്പോൾ എല്ലാം പഠിച്ചു കഴിഞ്ഞെന്നായിരുന്നു എൻ്റെ വിചാരം. നമ്മളങ്ങനെയാണല്ലോ, അറിയാത്തൊരു കാര്യം പഠിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ അതതിൻ്റെ ബേസിക് കാര്യങ്ങൾ മാത്രമായിരുന്നു ഞാൻ അന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് അത് പഠിച്ചു കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ അറിയുന്നത് അതിൻ്റെ ബേസിക് മാത്രമാണ് ഞാൻ പഠിച്ചതെന്ന്. ഇനിയും അതിലൊരുപാട് പഠിക്കാനുണ്ട്. പിന്നെ ഓരോ മിസ്റ്റേക്കുകൾ വരുമ്പോഴാണ് അതിൽ നിന്ന് എങ്ങനെ ഒരു വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ വരും, അതിൽ അത് എങ്ങനെ വൃത്തിക്ക് ചെയ്യാം, ആ മിസ്റ്റേക്കുകളൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നൊക്കെ നമ്മൾ ആ ഒരു വർക്ക് ചെയ്യുമ്പോഴാണ് അറിയുന്നത്. അപ്പോഴാണ് ഈ ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് പഠിച്ചതൊന്നും ഒന്നും അല്ല, ഈ പത്ത് രൂപക്ക് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നത് വർക്ക് ചെയ്യുമ്പോഴായിരുന്നു. പിന്നീട് ഒരു കസ്റ്റമർ നമ്മൾ വർക്ക് ചെയ്തതാണെന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ഓക്കെ ആ പറഞ്ഞു, നമ്മൾ ക്യാഷ് മേടിക്കുന്നു, അഡ്വാൻസ് മേടിച്ച് ചെയ്യുന്നു. വർക്കുകൾ ചെയ്യുന്നത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഓരോരോ എന്താ പഠിച്ചതിൻ്റെ ആ പോരായ്മകൾ നമ്മൾ എന്താ പറയുക, ആ പഠിച്ചതിൻ്റെ പോരായ്മകൾ ആ വർക്കുകളിൽ കണ്ടു തുടങ്ങി. അപ്പോൾ എങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യാം, നമ്മൾ ഇത്രയൊക്കെ ക്യാഷ് മേടിക്കുന്നതല്ലേ. അതുപോലെ തന്നെ resinart എന്ന് പറയുന്നത് കോസ്റ്റ് കൂടുതലാണ്. ആ റെസിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റിന് തന്നെ നമുക്ക് ഒരുപാട് ക്യാഷ് ഉണ്ട്. പിന്നെ അതിൻ്റെ പെയിൻറ്റിങ് പെയിൻറ്റ് കാര്യങ്ങൾ ഒക്കെ ഈ റെസിനിൽ ഉപയോഗിക്കുന്നത് തന്നെ വേണം നമുക്ക് മേടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ഇൻസ്റ്റാ പേജുകൾ തിരഞ്ഞ് യൂട്യൂബ് വീഡിയോസുകൾ കണ്ട് അങ്ങനെയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചത്. ഒറ്റയ്ക്ക് തന്നെ പഠിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ ബേസിക് ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ് പഠിച്ചിരുന്നത് വെച്ചത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെത് ഒരുപാട് പോരായ്മകൾ അതിലുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റിംഗ് എന്ന് പറയാനായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എഡിറ്റിംഗ് ഉണ്ട്, വീഡിയോയിൽ എഡിറ്റ് ചെയ്യാതെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിൻ്റെ പോരായ്മകൾ ഒരുപാടുണ്ട്. വീഡിയോ ക്ലാരിറ്റി, ക്വാളിറ്റി ഒക്കെ കുറവുണ്ട്.
ഒരുപാട് പോരായ്മകളുണ്ട്. അത് എഡിറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും അപ്ലോഡൊക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അതിൽ കാണുന്നത്, അയ്യോ ഇതിങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ. പിന്നെ ഞാനീ പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലാണ്ട് വെറുതെ ഒരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ഭാഗമൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഫസ്റ്റ് കോൺ ഉണ്ടാക്കുന്നതും മെഹന്തിയുടെ കുറേ കാര്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം മെഹന്തി വർക്കാണ് ആദ്യം പഠിച്ചത്. പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മെഹന്തി ഞാൻ അത്യാവശ്യം ഇടുമായിരുന്നു. അപ്പോൾ ഒരു ഓർഗാനിക് കോൺ എങ്ങനെ, അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ഞാൻ എൻ്റെ മൈക്ക് എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ അതിൻ്റെ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. ഈ ഒരു വീഡിയോയിൽ നിങ്ങളതൊക്കെ ക്ഷമിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ അപ്പോൾ എൻ്റെ വീഡിയോയിൽ ആദ്യം മെഹന്തിയുടെ കുറച്ച് വർക്കുകളൊക്കെ ആണ് കാണുന്നത്. പിന്നീടാണ് resinart പഠിച്ചതിന് ശേഷം അതിൻ്റെ വർക്കുകളൊക്കെ ഞാൻ ചെയ്യണത്. പിന്നെ ഇനി ഈ യൂട്യൂബ് ചാനൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് vlogs ചെറുതായിട്ട് ഞാനിടും. പിന്നെ ഡേ ഇൻ my ലൈഫൊന്നും മിക്കവാറും ഇടാൻ ചാൻസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഓർത്തഡോക്സ് ആണ്. പിന്നെ വരുന്നത് റെസിനാർട്ടിൻ്റെ വർക്കുകളായിരിക്കും കൂടുതൽ ഞാനിതിൽ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ ചാനലൊരു റെസിനാർട്ടിൻ്റെതാണ്. പിന്നെ അതിൽ മെഹന്തിയുടെ വർക്കുകൾ ഇപ്പോഴുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടൊന്നും ഞാനങ്ങനെ കൊടുക്കില്ല. ഓർഗാനിക് കോൺസൊക്കെ, നെയിൽ കോൺസ്, ഓർഗാനിക് കോൺസൊക്കെ ഞാനിപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരുപാട് പബ്ലിക്കായിട്ടല്ല, എൻ്റെ വീട്ടിൽ തന്നെ ചെറുതായിട്ട് തുടങ്ങുന്നതാണ് തുടങ്ങിയതാണ്. ആവശ്യക്കാർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എൻ്റെ ആവശ്യങ്ങൾക്കായിട്ടും ഞാൻ ഉണ്ടാക്കും. അങ്ങനെ കൂടുതൽ ഞാൻ കൊണ്ടുപോകുന്നത് resinart. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കതൊരു ഇഷ്ടം, പാഷൻ. പാഷൻ ഇപ്പോഴാണ് കേട്ടോ, അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് എനിക്കതിലേക്ക് പാഷൻ വന്നത്. അത് അല്ലാതെ ചെറുപ്പം മുതലേ resinart എന്ന് പറഞ്ഞ് നടക്കുന്ന ആളൊന്നുമല്ല. പിന്നെ ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു ടീച്ചറാവാനായിരുന്നു ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല. പക്ഷേ ചിലതിനൊക്കെ ഒരു സമയമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇടുന്നു, വീഡിയോ ഇടുന്നു. ഇൻസ്റ്റ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്താറ് വരെയുള്ള ഒരുപാട് അവരുടെ ഗ്രോത്ത് അതൊക്കെ കാണിക്കുന്ന, ചിലർ ഡിലേയും കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്താറ് വരെ എന്താണോ ലൈഫിൽ വന്ന മാറ്റം എന്ന് കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ കുറച്ച് മെഹന്തി വർക്ക് പഠിച്ചു, കുറച്ച് ആരി വർക്ക് പഠിച്ചു. പിന്നെ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ മെഹന്തി വർക്കാണെങ്കിലും ആരി വർക്കാണെങ്കിലും പഠിച്ചിട്ട് ചുമ്മാതെ ഒന്നും ഇരുന്നില്ല. ഞാൻ ഓൺലൈനിൽ സ്റ്റുഡൻസിന് ക്ലാസ് എടുത്തു. ഞാൻ പഠിച്ചത് കുറച്ച് കുട്ടികൾ അത് ഓൺലൈനിൽ ഗൂഗിൾ മീറ്റ് വഴി, വലിയ പബ്ലിക്കായിട്ടൊന്നും, അതായത് അതിനെക്കുറിച്ച് പോസ്റ്റ് ഇടുകയോ വീഡിയോ ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. ചെറിയ ചെറുതായിട്ട് രീതിയിൽ ഓൺലൈനിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഞാൻ ഓരോ വർക്ക് പഠിക്കാൻ ചിലവാക്കിയ ക്യാഷ് അത് എനിക്ക് അതും അതിൻ്റെ ഡബിളായിട്ട് എനിക്ക് കുട്ടികളെ പഠിപ്പിച്ചിട്ട് കിട്ടിയായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്തത് ട്യൂഷൻ. ഇപ്പം ഞാൻ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ യൂട്യൂബ് ചാനൽ കുറച്ച് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉണ്ടാക്കി എൻ്റെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹത്തിലാണ്. അതിനായിട്ട് കുറച്ച് വർക്കുകൾ ഇപ്പോഴും പഠിത്തവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മളൊന്ന് വിചാരിക്കും ദൈവം നമുക്ക് വേറൊന്ന് വിധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ജീവിതത്തിൽ അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലും സർപ്രൈസ് ആക്കിക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയറിൻ്റെ അന്ന് എനിക്കൊരു കോൾ വരികയാണ്.